ശിവാനന്ദാശ്രമം പാലക്കാട് പ്രസിദ്ധീകരിച്ച സ്വാമി ജ്ഞാനാനന്ദ സരസ്വതി തിരുവടികൾ എഴുതിയ രാമായണ തത്വം കിഷ്കിന്ധാ കാണ്ഡം. ദുന്ദുഭി എന്ന് പ്രസിദ്ധനായ അസുരൻ മഹാശക്തനും വലിയൊരു യോദ്ധാവുമാണ്. അവൻ ഒരു ദിവസം രാത്രി വലിയൊരു പോത്തിന്റെ വേഷത്തിൽ കിഷ്കിന്ധയെ വന്നാക്രമിച്ചു. ബാലി ക്രുദ്ധനായ അവനോട് എതിർത്ത് അവനെ അടിച്ചുകൊന്നു. പർവ്വതം പോലുള്ള അവൻ്റെ മൃതശരീരത്തെ ദൂരത്ത് വലിച്ചെറിഞ്ഞു. മലിനമായ ആ അസുര ശരീരം ഋഷ്യമൂകാചലത്തിലാണ് വന്നു വീണത്. അക്കാലത്ത് അവിടെ മതംഗ മഹർഷി തപസ് ചെയ്തിരുന്നു. അദ്ദേഹത്തിൻ്റെ ആശ്രമവും പരിസരങ്ങളും മുഴുവൻ അസുരന്റെ ചോര കൊണ്ടും മറ്റും മലിനമായി. മഹർഷി ക്രോധത്തോടെ ബാലിയെ ശപിച്ചു. മേലിൽ ആ പർവ്വതത്തിൽ ബാലി പ്രവേശിക്കുന്ന പക്ഷം തലപൊട്ടി മരിക്കാനിടവരട്ടെ എന്നായിരുന്നു ശാപം. അതിനാൽ അന്ന് മുതൽക്ക് ബാലി ഋഷ്യമൂകാചലത്തിലേക്ക് മാത്രം പ്രവേശിക്കുകയില്ല. അതുകൊണ്ട് സുഗ്രീവന് ഇതുവരെ രക്ഷപ്പെട്ടു എന്ന് പറയാം. ഇതാണ് ബാലി ഋഷ്യമൂകാചലത്തിൽ പ്രവേശിക്കാത്തതിൻ്റെ കാരണം. ഇങ്ങനെ അവരുടെ വൈരത്തിൻ്റെ പശ്ചാത്തലത്തെ മുഴുവൻ സുഗ്രീവൻ ഭഗവാനെ വിസ്തരിച്ച് കേൾപ്പിച്ചു. മരണപര്യന്തം മൈത്രിയോടുകൂടി കഴിയാൻ ഏകോദര സഹോദരന്മാരാക്കിയാണ് ഈശ്വരൻ അവർക്ക് ജന്മം കൊടുത്തതെങ്കിലും ബദ്ധവൈരത്തോടു കൂടിയാണവർ കഴിഞ്ഞു വരുന്നത്. ആരും ഒന്നിച്ചല്ല, ഒറ്റക്കൊറ്റയ്ക്കാണ് ജനിക്കുകയും മരിക്കുകയും ചെയ്യുന്നത്. ജനനത്തിൻ്റെ പൂർവ്വദശയോ മരണത്തിൻ്റെ അനന്തരദശയോ ആർക്കുമൊന്നും അറിഞ്ഞുകൂടാ. ജനിച്ച ഓരോരുത്തരും മരിക്കണമെന്നത് തീർച്ചയാണ് താനും. ഈ ജഗത്തിൻ്റെ അനിഷേധ്യമായ നിയമങ്ങളോ ആർക്കും ലേശം പോലും മാറ്റാനുള്ള കഴിവുമില്ല. അതും എല്ലാവർക്കും അറിയാം. ആർക്കും അകറ്റാൻ കഴിയാത്ത മരണം ആരെ എപ്പോൾ ഏത് രൂപത്തിൽ വിഴുങ്ങുന്നു എന്ന് ആർക്കും അറിഞ്ഞുകൂടാ. പിന്നെ ക്ഷണികമായ ജീവിതത്തിൽ അന്യോന്യ മത്സരം കൊണ്ടെന്ത് പ്രയോജനം? എങ്കിലും അതൊന്നും ആലോചിക്കാതെ മത്സരിക്കുകയും ചെയ്യും. ഇതാണ് ലോക സ്വഭാവം. ആ സ്വഭാവം ബാലി സുഗ്രീവന്മാരിലും വേണ്ട പോലെ പ്രകാശിച്ചു. അതിനാൽ സുഗ്രീവൻ ആർത്തനായി ഭഗവാനോട് അപേക്ഷിക്കാൻ തുടങ്ങി, കഴിയുന്ന വേഗത്തിൽ ബാലിയെ കൊന്നു തരണമെന്ന്. ശ്രീരാമൻ കാഴ്ചയിൽ തന്നെ പ്രഭാവശാലിയും മഹാശക്തനുമാണ്. എങ്കിലും ബാലിയോട് ഏറ്റുമുട്ടുമ്പോൾ എന്താവുമെന്ന് സുഗ്രീവനൊരു ശങ്ക. ശത്രുവിനെ കൊല്ലാൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, ബന്ധുവിന് വല്ല ആപത്തും പറ്റാനും കൂടി ഇടവന്നാൽ വളരെ കഷ്ടമാവുമല്ലോ. അതിനാൽ ശ്രീരാമന്റെ ശക്തിയൊന്ന് പരീക്ഷിച്ചിട്ടാണ് ബാലിയുമായി യുദ്ധത്തിന് വിടുന്നത് നല്ലതെന്ന് പോലും തോന്നി സുഗ്രീവന്. അതിൻ്റെ ഫലമായി അവിടെ ഒരിടത്ത് കിടക്കുന്ന ദുന്ദുഭിയുടെ അസ്ഥിഭാരത്തെ നീക്കാനും വൃത്താകാരമായി നിൽക്കുന്ന ഏഴ് കരിമ്പനകളെ ഒരു ശരം കൊണ്ടെയ്ത് മുറിക്കുവാനും ഭഗവാനോട് ആവശ്യപ്പെട്ടു സുഗ്രീവൻ.
ശക്തിയും ആയാസവും സാമർഥ്യവും പ്രകടിപ്പിക്കേണ്ട പ്രസ്തുത പ്രവൃത്തികളെ ചെയ്താൽ ശ്രീരാമന് ബാലിയെ കൊല്ലാൻ കഴിയുമെന്ന് ബോധ്യപ്പെടാൻ വേണ്ടിയാണ് സുഗ്രീവൻ ഇങ്ങനെ ആവശ്യപ്പെട്ടത്. എന്നാൽ ഭഗവാനാകട്ടെ അല്പം പോലും വിഷമം കൂടാതെ സുഗ്രീവൻ ആവശ്യപ്പെട്ടതെല്ലാം ചെയ്തു. സുഗ്രീവൻ സന്തോഷം കൊണ്ടും ആശ്ചര്യം കൊണ്ടും മതിമറന്ന് ഭഗവാനെ വീണ്ടും വീണ്ടും വാഴ്ത്തി സ്തുതിച്ചു. ഇതോടെ ബാലിവധത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. ഇനി യുദ്ധത്തിന് ഇറങ്ങുകയേ വേണ്ടുള്ളൂ എന്ന നില വന്നു. ഭഗവാനെ സംബന്ധിച്ചിടത്തോളം ബാലിയെ കൊല്ലാൻ എല്ലാ പ്രകാരത്തിലും പ്രാപ്തനാണെന്ന് സുഗ്രീവന് പൂർണ്ണ ബോധ്യവും വന്നു. മാത്രമല്ല, സർവജ്ഞനും സർവശക്തനുമായ ഭഗവാൻ തന്നെയാണ് ശ്രീരാമചന്ദ്രനായി അവതരിച്ചിരിക്കുന്നതെന്നും കാരുണ്യാതിരേകത്താൽ തന്നെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഇവിടേക്ക് എഴുന്നള്ളിയിരിക്കുന്നതെന്നും കൂടി സുഗ്രീവന് ബോധ്യം വന്നു. അതിനാൽ അതുവരെ ഉണ്ടായിരുന്ന ഭീരുത്വവും മൗഢ്യവും നീങ്ങി ധീരതയും ഉത്സാഹവും വളർന്നു. ആ സന്ദർഭത്തിലാണ് ഭഗവാൻ സുഗ്രീവനോട് ബാലിയെ പോരിന് വിളിക്കാൻ പറഞ്ഞത്. സുഗ്രീവൻ ബാലി തന്നെ ഉപദ്രവിക്കുമ്പോൾ ഭഗവാൻ ബാലിയെ കൊന്ന് തന്നെ രക്ഷിക്കുമെന്ന പൂർണ്ണ വിശ്വാസത്തോടും ധൈര്യത്തോടും കൂടി ഉത്സാഹഭരിതനായി അട്ടഹസിച്ചുകൊണ്ട് കിഷ്കിന്ധ രാജധാനിയുടെ പുരോഭാഗത്ത് ചെന്ന് പലതും ഭർസിച്ചുകൊണ്ട് ബാലിയെ പോരിന് വിളിച്ചു. സുഗ്രീവന്റെ ഭർസനങ്ങളും അട്ടഹാസങ്ങളും കേട്ട് ക്രുദ്ധനായ ബാലി ഭയങ്കരമാംവണ്ണം അട്ടഹസിച്ചുകൊണ്ട് മുഷ്ടി ചുരുട്ടിപ്പിടിച്ച് പാഞ്ഞു വന്നു. വിശാലമായ മൈതാനത്തിൽ വെച്ച് ആ രണ്ട് യോദ്ധാക്കളും തമ്മിൽ ഭയങ്കരമായ സംഘട്ടനം ആരംഭിച്ചു. അത്യന്ത ഭയാനകമായി തീർന്നു അവരുടെ യുദ്ധം. കുറച്ചു സമയം കഴിഞ്ഞപ്പോഴേക്ക് സുഗ്രീവൻ ബാലിയുടെ മുഷ്ടിപ്രഹരത്താൽ തളർന്ന് പരവശനായി. ഇനിയും കുറച്ചു സമയം കൂടി യുദ്ധം നീണ്ടു നിൽക്കുന്ന പക്ഷം സുഗ്രീവൻ മരിക്കുമെന്ന നിലയായി. ശ്രീരാമചന്ദ്രന്റെ ആത്മാർത്ഥതയിലും സത്യത്തിലും കൂടി സുഗ്രീവന് സംശയം ജനിച്ചു. ഏതായാലും ശത്രുവിൻ്റെ കൈകൊണ്ട് മരിക്കേണ്ടെന്ന് കരുതി തളർന്ന് പരവശനായ സുഗ്രീവൻ പോർക്കളത്തിൽ നിന്നെങ്ങനെയോ ഓടിപ്പോന്നു. ഭഗവാന്റെ മുന്നിൽ വന്നു വീണ് ആർത്തനായി നിലവിളിക്കാൻ തുടങ്ങി. സുഗ്രീവന്റെ പാരവശ്യവും നിസ്സഹായതയും കണ്ട് എല്ലാവരുടെയും മനസ്സ് അലിഞ്ഞു. അപ്പോൾ ഭഗവാൻ വാത്സല്യത്തോടു കൂടും വണ്ണം സുഗ്രീവനെ തടവിക്കൊണ്ട് പറഞ്ഞു, ഏകോദര സഹോദരന്മാരായ നിങ്ങൾ തമ്മിലുള്ള അത്യന്ത ഐകരൂപത്തിൽ തിരിച്ചറിയാൻ കഴിയാത്തത് കൊണ്ടാണ് യുദ്ധമധ്യത്തിൽ ബാലിയുടെ നേർക്ക് ശരമയക്കാതിരുന്നത്. ശത്രുബുദ്ധിയോടെ അയക്കുന്ന ബാണം ബന്ധുവിൻ്റെ ദേഹത്തിലാണ് പതിക്കാനിടവന്നതെങ്കിൽ പിന്നത്തെ കഥ ഇനിയും ദയനീയമായി തീരുമല്ലോ. അതുകൊണ്ട് പരിഭ്രമിക്കേണ്ട, നിനക്ക് ഞാൻ പ്രത്യേക ഒരു അടയാളമുണ്ടാക്കി തീർത്ത് പറഞ്ഞയക്കാം. ഒരിക്കൽ കൂടെ ബാലിയെ യുദ്ധത്തിന് വിളിക്കൂ. ആ യുദ്ധത്തിൽ അടയാളം കൊണ്ട് നിന്നെ തിരിച്ചറിഞ്ഞ് ബാലിയെ കൊന്നോളാം. ശ്രീരാമന്റെ വാക്ക് കേട്ടപ്പോൾ കാര്യം ശരിയാണ് എന്ന് എല്ലാവർക്കും ബോധ്യമായി. ഉടനെ ലക്ഷ്മണൻ കൊണ്ടുവന്ന ഒരു പുഷ്പമാല്യം കൊണ്ട് ഭഗവാൻ സുഗ്രീവന്റെ കണ്ഠത്തെ അലങ്കരിച്ചു. വീണ്ടും യുദ്ധത്തിന് പോവാൻ പ്രേരിപ്പിച്ചു. സുഗ്രീവൻ ഉത്സാഹഭരിതനായി യുദ്ധത്തിന് പുറപ്പെടുകയും ചെയ്തു. യുദ്ധത്തിൽ ശത്രുവിനോട് തോറ്റ് അവശനായി ഓടിപ്പോയവൻ ഉടനെ തന്നെ വന്ന് ശത്രുവിനെ യുദ്ധത്തിന് വിളിക്കുന്നുവെന്ന് വന്നാൽ അവന് തക്കതായ ബന്ധുവിനെ സഹായിയായി കിട്ടിയിട്ടുണ്ടെന്നർത്ഥമാണ്. അതിനാൽ ഇപ്പോൾ യുദ്ധത്തിന് പോവരുതെന്ന് പറഞ്ഞു താര ബാലിയെ തടഞ്ഞു. മാത്രമല്ല, അയോധ്യാ രാജകുമാരന്മാരായ രാമലക്ഷ്മണന്മാർ സുഗ്രീവനോട് സഖ്യം ചെയ്ത് ബന്ധുക്കളായി തീർന്നിട്ടുണ്ടെന്നും അവർ ബാലിയെ കൊന്നുകൊടുക്കാമെന്ന് പ്രതിജ്ഞ ചെയ്തിട്ടുണ്ടെന്നും ഒരു കിംവദന്തി കേൾക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് രണ്ടായാലും ഇപ്പോൾ യുദ്ധത്തിന് പോവേണ്ടെന്ന് പറഞ്ഞു താര ബാലിയെ ബലമാകും വണ്ണം വിലക്കി. പക്ഷേ ധീരനും ശൂരനുമായ ബാലിയുണ്ടോ അതിനൊക്കെ വഴങ്ങുന്നു? താരയുടെ തടസ്സവാദങ്ങൾക്കൊക്കെ മറുപടി പറഞ്ഞ് അവളെ സമാധാനിപ്പിച്ച് അപ്പോൾ തന്നെ ബാലി അട്ടഹസിച്ചുകൊണ്ട് യുദ്ധത്തിന് ചാടിയിറങ്ങി. ശക്തന്മാരും ധീരന്മാരുമായ ആ രണ്ട് യോദ്ധാക്കന്മാരും തമ്മിൽ ഭയങ്കരമായ സംഘട്ടനം നടന്നുകൊണ്ടിരിക്കുന്നതിൻ മധ്യേ ഒരു വൃക്ഷത്തിന്റെ മറവിൽ മറഞ്ഞു നിന്നിരുന്ന ശ്രീരാമൻ ബാലിയെ ലക്ഷ്യമാക്കി ഒരു ശരം അയച്ചു. ലക്ഷ്യം പിഴയ്ക്കാതെ ശരം മാറിൽ തറച്ചതോടെ ബാലി മോഹാലസ്യപ്പെട്ട് മറിഞ്ഞു വീണു. ഉടനെ ഭഗവാൻ ബാലിയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ബോധം വന്ന് കണ്ണു മിഴിച്ചപ്പോൾ തൻ്റെ മുമ്പിൽ നിൽക്കുന്ന ശ്രീരാമചന്ദ്രനെ കണ്ട ബാലി ഭഗവാനെ പല പ്രകാരത്തിൽ ആക്ഷേപിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്തു. ശ്രീരാമന്റെ പ്രവൃത്തി തികച്ചും അന്യായമാണെന്നാണ് ബാലിയുടെ വാദം. ഒന്നാമത് കുരങ്ങൻ, രണ്ടാമത് ശ്രീരാമന് പ്രത്യേകമായി അപരാധമൊന്നും ചെയ്യാത്തവൻ, മൂന്നാമത് നേരിട്ട് നിന്ന് യുദ്ധം ചെയ്യാതെ ഒളിഞ്ഞു നിന്ന് കപടമായി കൊല്ലൽ. യോഗ്യനും പൗരുഷശാലിയുമായ ഒരു ക്ഷത്രിയന് യോജിക്കുന്നതല്ല ഇതൊന്നും. എങ്കിലും ബന്ധുവായി തീർന്ന സുഗ്രീവന് വേണ്ടി ചെയ്യേണ്ടി വന്നതാണെന്ന് പറയുന്ന പക്ഷം സുഗ്രീവന്റെ ബന്ധുത്വം കൊണ്ടെന്ത് നേട്ടമാണുണ്ടായത്, അല്ലെങ്കിൽ ബാലിയുടെ ശത്രുത്വം കൊണ്ട് എന്ത് ദോഷമാണുണ്ടായത് എന്നീ രൂപത്തിലാണ് ബാലിയുടെ ആക്ഷേപങ്ങൾ. അങ്ങനെ കുറേ അധികം ആക്ഷേപങ്ങൾ വർഷിച്ചു ബാലി. ന്യായം മുഴുവൻ ബാലിയുടെ ഭാഗത്താണ്. ആ നിലയ്ക്ക് ശ്രീരാമൻ ചെയ്തത് തികച്ചും അന്യായമാണെന്നേ കേൾക്കുന്ന ഏതൊരാൾക്കും തോന്നും. എങ്കിലും കുറേ കഴിഞ്ഞപ്പോൾ രണ്ട് നാല് വാക്കുകൾ കൊണ്ട് ഭഗവാൻ ബാലിയുടെ എല്ലാ ന്യായവാദങ്ങളെയും തകർത്തു. ന്യായവും സത്യവും ഒന്നാവാൻ വിരോധമില്ല. എന്നാൽ മിക്കപ്പോഴും രണ്ടായിട്ടിരിക്കുമെന്നതാണ് സ്വഭാവം. ന്യായം പറയാനും മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനും ഉള്ളതാണ്, സത്യം അനുഭവിക്കാനുള്ളതാണ്. ന്യായത്തെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാം, സത്യത്തെ അത് സാധ്യമല്ല. അസത്യം പലപ്പോഴും ന്യായമാവാം, എന്നാൽ സത്യം ഒരിക്കലും അന്യായമല്ല. ഈ ലോകം ന്യായമാണ്, സത്യമല്ല. അതിനാൽ ലോകത്തിലുള്ളവർക്ക് ന്യായമാണ്, സത്യമല്ല ആവശ്യം.
ഈശ്വരൻ സത്യമാണ്, ന്യായം മാത്രമല്ല. അതിനാൽ ഈശ്വരന് ഹിതം സത്യമാണ്. സത്യത്തെ രക്ഷിക്കാനാണ്, ന്യായത്തെ പരിപാലിക്കാനല്ല ഭഗവാന്റെ അവതാരവും വനവാസവും. സത്യത്തിൻ്റെ ദൃഷ്ടിയിൽ ബാലിയെ കൊന്നത് ശരിയാണ്, ന്യായത്തിൻ്റെ ദൃഷ്ടിയിൽ തെറ്റാണ്. സത്യവും ന്യായവും വിരുദ്ധമായി തീർന്ന് ഒന്നിനെ തള്ളിക്കളയേണ്ടി വരുന്നിടത്ത് ന്യായത്തെയാണ്, സത്യത്തെയല്ല തള്ളിക്കളയേണ്ടത്. അതാണ് ശ്രീരാമൻ ചെയ്തത്. അതിനെയാണ് രണ്ട് നാല് വാക്കുകളെ കൊണ്ട് ബോധ്യപ്പെടുത്തിയതും. വിവേകിയായ ബാലിക്കത് ബോധ്യമായി. പിന്നീട് ഒരക്ഷരവും മിണ്ടിയില്ല. ഭഗവാനെ സ്തുതിക്കുകയാണ് ചെയ്തത്. അവസാനം തൻ്റെ പുത്രനായ അംഗദനെ സംരക്ഷിക്കണമെന്ന് ഭഗവാനെ ഏൽപ്പിച്ചുകൊണ്ട് ആ ധീരയോദ്ധാവ് ശരീരം വിട്ട് വീരസ്വർഗത്തെ പ്രാപിച്ചു. ബാലി മരിച്ച വർത്തമാനം അരമനയിൽ അറിഞ്ഞതോടെ ദുഃഖാർത്തയായ താര മാറത്തടിച്ച് നിലവിളിച്ചുകൊണ്ടോടി വന്നു. ശവശരീരത്തിൽ വീണുരുണ്ട് പല ആവലാതികളും പറഞ്ഞു. താരയെ ജ്ഞാനോപദേശം കൊണ്ട് ഭഗവാൻ സമാധാനിപ്പിച്ചു. അനന്തരം സുഗ്രീവനെ കൊണ്ട് ബാലിയുടെ ശവസംസ്കാരാദി കാര്യങ്ങളെ ഭംഗിയായി നിർവഹിപ്പിച്ചു. സുഗ്രീവനെ പട്ടാഭിഷേകം കഴിച്ച് കിഷ്കിന്ധയുടെ രാജാവാക്കി. പിന്നീട് കുറച്ചുകാലം രാജകീയ ഭോഗങ്ങളോടുകൂടി അരമനയിൽ സുഖമായി വിശ്രമിക്കാൻ വേണ്ടി സുഗ്രീവനെയും പരിവാരങ്ങളെയും കിഷ്കിന്ധ രാജധാനിയിലേക്ക് അയച്ചു. അപ്പോഴേക്കും മഴക്കാലമായതിനാൽ ഭഗവാൻ ചാതുർമാസ്യ ദീക്ഷയെ വരിച്ചു. ഋഷ്യമൂകാചലത്തിൽ തന്നെ ഒരു ഗുഹയിൽ ഏകാന്തവാസവും ആരംഭിച്ചു.